നിർമ്മാണം പൂർത്തിയാക്കുമെന്ന അവകാശവാദം മൂന്നാം വട്ടവും പാഴ്വാക്കായി. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന പത്ത് റോഡുകളിൽ അഞ്ച് റോഡുകളുടെ പണി പകുതി പോലും ആയിട്ടില്ല എന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു.
തിരുവനന്തപുരം നഗരത്തിലെ റോഡുകൾ എന്ന് സ്മാർട്ടാകുമെന്ന് ജനം ചോദിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഒടുവിൽ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ അവസാന അവധി ജൂൺ പതിനഞ്ച്, അതായത് ഇന്ന്. സ്മാർട്ടായോ നമ്മുടെ തലസ്ഥാനം?
സ്മാർട്ട് സിറ്റി റോഡുകൾ പത്തെണ്ണം ജൂൺ മാസം പതിനഞ്ചോടുകൂടി സഞ്ചാരയോഗ്യമാക്കുന്ന നിലയിൽ പൂർത്തീകരിക്കുമെന്നുള്ള നിലയിലുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്.
ആദ്യം കിഴക്കേക്കോട്ടയിൽ നിന്ന് തുടങ്ങാം. ഇത് കിള്ളിപ്പാല മട്ടക്കുളങ്ങര റോഡ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടക്കാനും ബുദ്ധിമുട്ട്, ആൾക്കാരും ഇല്ല ഇവിടെ, എന്ത് ചെയ്യത് പിന്നെ.
എനിക്ക് കച്ചവടം ഒരു കച്ചവടം ഇല്ല. വാടക പന്ത്രണ്ടായിരം രൂപ കൊടുക്കണം. ഇപ്പം ഇങ്ങനെ കുഴിയെ കുഴിയായിട്ട് കിടക്കുമ്പോൾ ഒരു മനുഷ്യരും വരണില്ല. ரொம்ப ബുദ്ധിമുട്ട്. പെട്ടെന്ന് ചെയ്തു തന്നാൽ സന്തോഷമായിരിക്കും, അത്രയേ പറയാനുള്ളൂ. ഞാൻ പതിമൂന്ന് ദിവസം കടയടച്ചിട്ടിരുന്നു.
ഇനി ഉപ്ലാമൂട് ഓവർബ്രിഡ്ജ് റോഡിന്റെ സ്ഥിതി നോക്കാം.
അല്ല, യാത്ര വളരെ ദുരിതമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ ഇഷ്ടംപോലെ ഈ സ്ഥലത്തുണ്ട്. അവരെ കൊണ്ടുപോകുന്നതിനൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം ഞാൻ തന്നെ എൻ്റെ മകനെ വിളിക്കാനാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് റോഡ് പണി തീർന്നാലേ നമുക്ക് എല്ലാവർക്കും നടന്നു പോകാൻ വരെ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ്.
ഇത് bakery junction forest office road.
തിരുവനന്തപുരത്ത് എത്രയോ റോഡുകൾ നല്ല റോഡായിരുന്നു, ഒരാവശ്യമില്ല. നമ്മൾ ഗതാഗത സൗകര്യമായിരുന്നു, ആൾക്കാർ യാത്രയായിരുന്നു, എല്ലായിരുന്നു. ഇതുപോലെ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് റോഡ് പൊളിച്ചിട്ടിട്ട് ഇത് ഗവൺമെൻറ് വിദ്യാഭ്യാസമില്ലാത്ത എഞ്ചിനീയേഴ്സോ അല്ല അധിക വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയേഴ്സോ അവർ ചെയ്യുന്നൊരു പരിപാടിയാണോ? നോക്കൂ, എത്ര ട്രാഫിക് ഇതാണ് പ്രോബ്ലംസാ. ഈ റോഡിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ശരി, വേണമെങ്കിൽ ഓരോ റോഡല്ലേ അവർ നന്നാക്കട്ടെ, ഈ റോഡ് നന്നാക്കിയിട്ട് അടുത്ത റോഡ് കുഴിക്കുക. ഇതല്ല, അവർക്ക് ഈ കോൺട്രാക്റ്റ് പൈസ ഈ ചക്കറിലാണ് എല്ലാ റോഡുകളും, തിരുവനന്തപുരത്തുള്ള എല്ലാ റോഡുകളും ഇതേ സെയിം കണ്ടീഷൻ.
ജനറൽ ആശുപത്രിയിൽ നിന്ന് വഞ്ചിയൂർ റോഡിലെത്തിയാൽ കാണുന്ന കാഴ്ച ഇങ്ങനെ.
അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. പോകാനും വരാനും ബൈക്ക് കൊണ്ടുവയ്ക്കാൻ നിവൃത്തിയില്ല. അങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. പക്ഷേ റോഡ് പണി പൂർത്തിയാവാത്തത് നമ്മുടെ സർക്കാരിൻ്റെ കുഴപ്പം നമുക്ക് നമുക്ക് പറയാൻ പറ്റില്ല. ഈ മഴ ഒരു പ്രശ്നം, ഒരു വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പോഴത്തേക്ക് ശരിയാവുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. പത്ത് ദിവസത്തിനകത്ത് ശരിയാവുമെന്നാണ് അവരെല്ലാം പറയുന്നത്.
സ്കൂളടപ്പിന് മുൻപേ, അതിന് ശേഷം മൂന്ന് മാസമാവാൻ പോണു. എന്ത് ചെയ്യാൻ മക്കളെ, ഇതെല്ലാം നടക്കണ്ടേ? റോഡും വേണം. ഇത് തീരുമെന്ന് പറയണത് തിങ്കളാഴ്ചയ്ക്ക് മുൻപേ തീരുമെന്ന് പറയണത്.
വഞ്ചിയൂരിൽ നിന്ന് എം ജി രാധാകൃഷ്ണൻ റോഡിലെത്തിയാൽ അവസ്ഥ മാറ്റമില്ല.
ഫീൽഡ് മോണിറ്ററിങ്ങിന് ഉത്തരവാദപ്പെട്ട ആളുകളില്ല എന്നുള്ളതാണ്. ഈ പല തരം പണികളാണല്ലോ നടക്കുന്നത്. ആ ഓരോ പണിയും ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ഓരോ ഏജൻസി ഓരോ ആൾക്കാരെ ഏൽപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ആരൊക്കെയോ വന്ന് നിൽക്കുന്നു, ആരൊക്കെയോ പണി ചെയ്യുന്നു. ഇവിടെ തന്നെ ഈ റോഡ് ഒരിക്കൽ റോഡ് ചല്ലിയിട്ടതിന് ശേഷം മൂന്നോ നാലോ പ്രാവശ്യം വീണ്ടും കുഴിച്ച് പുതിയ പുതിയ പണികൾ നടത്തുന്നു. അപ്പോൾ ഒരു പണി നടത്തേണ്ട ഇംപ്ലിമെൻറ്റേഷനിൽ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ ഇംപ്ലിമെൻറ്റേഷനിൽ വന്നിട്ടുള്ള ഒരു പാളിച്ചയാണ്.
റോഡ് ഫണ്ട് ബോർഡ് മേൽനോട്ടം വഹിക്കുന്ന പന്ത്രണ്ട് റോഡുകളുടെ നിർമ്മാണം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൂർത്തിയാക്കുമെന്നായിരുന്നു ആദ്യ വാഗ്ദാനം. ഇത് നടക്കാതെ വന്നതോടെ പണി പൂർത്തിയാകുന്നത് സ്കൂൾ തുറക്കുന്നതിന് മുൻപെന്ന് മാറ്റി. അന്നും തീരില്ലെന്നുറപ്പായതോടെ ജൂൺ പതിനഞ്ചിനകമെന്നായി. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും കലണ്ടർ നോക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, നിങ്ങൾ പറഞ്ഞ അവസാന അവധിയും ഇന്ന് തീർന്നു. നടുവൊടിഞ്ഞും ജീവൻ പണയപ്പെടുത്തിയുമുള്ള സാഹസിക യാത്രയ്ക്ക് എന്ന് അറുതി വരുമെന്നാണ് പാവം ജനങ്ങൾ ചോദിക്കുന്നത്. ക്യാമറമാൻ രഞ്ജിത്ത് ഫ്രാൻസിസിനും വി എസ് മനീഷിനുമൊപ്പം M G Pratheesh, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.